ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. ക്ലോറിനോ ബ്ലീച്ചോ ഉപയോഗിക്കാതെ തുണികളിലുണ്ടാകുന്ന എത്ര വലിയ കറയും നിമിഷ നേരം കൊണ്ട് കളയുന്നതിനും അതുപോലെ പാത്രങ്ങളിലുണ്ടാകുന്ന കറുത്ത പാടുകളും കറകളുമൊക്കെ എളുപ്പത്തിൽ നീക്കുന്നതിനുമുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ ഇഡലി പാത്രത്തിലോ അല്ലെങ്കിൽ കുക്കറിലോ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ച് ആവി കയറ്റുന്ന സമയങ്ങളിൽ പാത്രത്തിൻ്റെ ഉൾവശം ഇതുപോലെ കറുത്ത പാടുകളായിട്ട് വരാറുണ്ട്. ഇതൊന്ന് ക്ലീനാക്കി എടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ ഉരച്ച് ബുദ്ധിമുട്ടാതെ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലുള്ള കറകൾ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ആ പാത്രത്തിനകത്ത് കരിയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. ചുമ്മാ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ പിഴിഞ്ഞതിന് ശേഷം വെറുതെ വലിച്ചെറിയുന്ന ആ നാരങ്ങയുടെ തൊണ്ടും കുറച്ച് സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പിൽ ഇതുപോലെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി നേരം ഒന്നും നമ്മൾ തിളപ്പിക്കേണ്ട, ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതേണ്ട ഒന്ന് രണ്ട് തവണ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കണ്ടാൽ തന്നെ അറിയായിരിക്കും അതിനകത്ത് കുറേ ചെളിയൊക്കെ ആ വെള്ളത്തിൽ അങ്ങോട്ട് അലിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് സ്ക്രബ്ബറോ ഇതുപോലെ ഒരു സ്പോഞ്ചോ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഒത്തിരി ഒന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഇതിനായിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. വെറുതെ ഈ നാരങ്ങയുടെ തൊണ്ടും സോപ്പ് പൊടി ഇട്ട് തിളപ്പിച്ചിട്ട് സ്ക്രബ്ബർ ഇട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഉരച്ച് ബുദ്ധിമുട്ടാതെ ഇതുപോലുള്ള കറകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദന തന്നെയാണ് തുണികളിലുണ്ടാകുന്ന കറകൾ ക്ലീനാക്കി എടുക്കുക എന്നത്. എന്നാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നിമിഷ നേരം കൊണ്ട് എത്ര വലിയ കറയാണെങ്കിലും നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് കളഞ്ഞെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു പേനയിട്ട് കുറച്ച് വരകൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ യൂണിഫോമിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പ്രോബ്ലമാണിത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പെർഫ്യൂമോ അല്ലെങ്കിൽ ഒരു സാനിറ്റൈസറോ എന്തെങ്കിലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉപയോഗശേഷം മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലുള്ള തുണികളിലുണ്ടാകുന്ന പേനയുടെയൊക്കെ കറകൾ മായ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ കട്ടിയില്ലാത്ത ഒരു ബ്രഷ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര ദിവസം പഴക്കമുള്ള പേനാക്കറയാണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളുടെ യൂണിഫോമിലൊക്കെ ഇതുപോലുള്ള കറകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീനാക്കാനായിട്ട് ഈ ഒരു രീതി നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ അതെൻ്റെ മൊത്തത്തിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മുടെ തുണികളിലൊക്കെ പെൻസിലിൻ്റെ വരയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പെട്ടെന്ന് ക്ലീനാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പെർഫ്യൂം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പെർഫ്യൂം ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സാനിറ്റൈസറൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും യൂസ് ചെയ്താൽ മതി. എന്നിട്ട് ഇതേണ്ട ബ്രഷ് ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ആകും. എന്നിട്ട് മാത്രമാണ് ഇത് പോയി കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ഉരച്ചപ്പോൾ തന്നെ നല്ലതുപോലെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഞാനിവിടെ ഒന്ന് കളഞ്ഞെടുക്കുവാണ്. അപ്പോൾ ഇതെൻ്റെ മൊത്തത്തിൽ തന്നെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആ പെൻസിലിൻ്റെ വര ഉണ്ടെന്ന് പോലും അറിയത്തില്ല, അതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ കുട്ടികളുടെ യൂണിഫോമുകളിലൊക്കെ പെട്ടെന്ന് എപ്പോഴും കാണപ്പെടുന്ന ഒരു കറയാണ് സ്കെച്ച് പെൻ്റെയും ക്രയോണിൻ്റെയും ഒക്കെ. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിൽ കളഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു ബ്രഷ് വെള്ളത്തിലൊന്ന് ചെറുതായിട്ട് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ഒട്ടും തന്നെ ഉരയ്ക്കേണ്ടി വരുന്നില്ല, അപ്പോൾ തന്നെ പോയി കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾ എത്ര ദിവസം പഴക്കമുള്ള കറയാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് പോയി കിട്ടും. കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടി വരും. എങ്കിലും നമുക്ക് നല്ലതുപോലെ തന്നെ വൃത്തിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നോക്കിക്കേ, വെള്ള തുണി കറക്റ്റ് ഇതായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെയൊക്കെ കറയുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ തുണികളിലൊക്കെ ഉണ്ടായിരിക്കുന്ന മഞ്ഞക്കറകളൊക്കെ എങ്ങനെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മഞ്ഞക്കറയുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചത് കൊടുത്തതുപോലെ തന്നെ പെർഫ്യൂം അടിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഒരു നനഞ്ഞ ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മൾ നേരത്തെ പേനയുടെയും പെൻസിലിൻ്റെയും വര മായ്ച്ചതുപോലെ അത്ര സിമ്പിളല്ല. കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ പോയി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കുറേ നേരം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ മഞ്ഞക്കറയൊക്കെ ഒന്ന് ഇതുപോലെ കളർ കുറഞ്ഞ് ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് പോയിട്ട് നമുക്ക് നല്ല തൂവെള്ള കളറിൽ കിട്ടാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് ഇതുപോലെ കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല തൂവെള്ള കളറിൽ തന്നെ നമ്മുടെ മുണ്ട് തുണി കിട്ടുന്നതായിരിക്കും.
ഇതിപ്പോൾ വെള്ള തുണികളിൽ മാത്രമല്ല, ഏത് കളറുള്ള തുണികളിലും നമുക്ക് ഇതിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ യൂണിഫോമിലൊക്കെ സ്ഥിരമുണ്ടാകുന്ന കറകളാണിത്. അപ്പോൾ നിങ്ങൾ കല്ലിലിട്ട് ഒന്ന് ഉരച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തുണികളിലെ കറകളൊക്കെ നമുക്ക് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെൻ്റെ ആ മഞ്ഞക്കറയൊക്കെ മാറി നല്ല തൂവെള്ള കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നേരത്തെ ഉള്ളതിലും കാട്ടിലും നല്ല വെളുത്ത കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി അതുപോലെ നമ്മുടെ തുണികളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അച്ചാറിൻ്റെയും അതുപോലെ കറികളിലെയൊക്കെ കറകളെ എങ്ങനെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അച്ചാറിൻ്റെ കറ പറ്റിയ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പെർഫ്യൂം ഇങ്ങനെയൊന്ന് അടിച്ചു കൊടുക്കുവാണ്. ഇത് കുട്ടികളുടെ മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കാണെങ്കിലും എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി കഴിയുമ്പോൾ അറിയാതെ തുണികളിലൊക്കെ കറ വീഴുകയാണെങ്കിൽ അതൊക്കെ കളഞ്ഞെടുക്കാൻ ഇങ്ങനെ ഈ ഒരു രീതി ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ കറകൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആ കളറ് ഒന്ന് മങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പടർന്നു പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് പോകുന്നതിനായിട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ ഏതെങ്കിലും കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ്, വൈറ്റ് കളറുള്ളത് തന്നെ വേണം. ടൂത്ത് പേസ്റ്റ് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി. നമ്മൾ നേരത്തെ കളറ് തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാ കറയും ഇളകിപ്പോയിട്ട് നല്ലൊരു കളർ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ പുതിയ തുണികളൊക്കെ ഇടുമ്പോൾ ഒരു അല്പം കറ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകപ്പാടെ ഒരു ടെൻഷനായിരിക്കും. എത്ര കഴുകിയാലും അത് പോകത്തുമില്ല. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തുണികളിലൊക്കെ ഉണ്ടാകുന്ന കറകൾ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എത്ര വലിയ കറ വന്ന് തുണികളിൽ പിടിച്ചാലും കുഴപ്പമില്ല. ഈ ഒരു രീതിക്ക് ക്ലീനാക്കി എടുത്താൽ മതി. അപ്പോൾ അതേ നോക്കിക്കേ, കറ ഇരുന്ന ഭാഗമാണെന്ന് പോലും അറിയില്ല, അത്രത്തോളം വൃത്തിയായിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലും പറമ്പുകളിലുമൊക്കെ കാണപ്പെടുന്ന ഈ ഒരു ഇല ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു ഇല വീട്ടിലുണ്ടെങ്കിൽ വീട്ടമ്മമാരുടെ വലിയൊരു തലവേദന തന്നെ മാറിക്കിട്ടുമെന്ന് പറയാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ മീൻ അല്ലെങ്കിൽ ഇറച്ചി എന്തെങ്കിലും ഒരുക്കുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ച് മത്തിയൊക്കെ ഒരുക്കുന്ന സമയങ്ങളിൽ കൈകളിലാകപ്പാടെ ഉളുമ്പ് മണമായിരിക്കും. അതുപോലെ തന്നെ അത് ഉണ്ടാക്കുന്ന പാത്രങ്ങളിലും കഴുകുന്ന പാത്രങ്ങളിലും എടുക്കുന്ന പാത്രങ്ങളിലുമൊക്കെ ആകപ്പാടെ ഒരു ഉളുമ്പ് മണമായിരിക്കും. അത് എത്ര സോപ്പിട്ട് കഴുകിയെന്ന് പറഞ്ഞാലും പോയി കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു മണം നമുക്ക് നിഷ്പ്രയാസം കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ മീനെടുക്കുന്ന പാത്രങ്ങളിലേക്ക്, മീൻ വെക്കുന്ന പാത്രങ്ങളിലേക്ക് ഉളുമ്പ് മണം മാറി കിട്ടുന്നതിനായിട്ട് ഇതുപോലെ ഒന്നോ രണ്ടോ കുരുമുളകില ആ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഈ ഇല ഇട്ടിങ്ങനെ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്തുണ്ടായിരിക്കുന്ന ആ ഉളുമ്പ് മണമൊക്കെ മാറി നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതായിരിക്കും. അപ്പം ഉളുമ്പ് മണമൊക്കെ മാറി കിട്ടുന്നതിനായിട്ട് പാത്രങ്ങളിൽ ഇതുപോലെ വെള്ളം തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ മറ്റ് പാത്രങ്ങളൊക്കെ കഴുകുവാണെങ്കിൽ അതിനകത്തെ മണവും നമുക്ക് മാറിക്കിട്ടും.
ഇനി നമ്മുടെ ഒരു തലവേദനയാണ്. മീനൊക്കെ ഒന്ന് ഒരുക്കി കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ഒന്ന് പോകാൻ ഇറങ്ങണമെങ്കിൽ കയ്യിലൊക്കെ ആകെപ്പാടൊരു ഉളുമ്പോണമായിരിക്കും. അത് മാറിക്കിട്ടുന്നതിന് നമുക്ക് ഈ ഇല ഇതുപോലെ ഒന്ന് കയ്യിൽ ഞെരടി എടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. കയ്യിലുണ്ടായിരിക്കുന്ന ആ ഉളുമ്പ് മണമൊക്കെ നമുക്ക് നല്ലതുപോലെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒട്ടും പൈസ ചിലവില്ലാത്ത ഒരു സൂത്രമാണ്. പറമ്പിൽ ഈ മരമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ടിപ്സുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.